മണത്തണ മുതൽ അമ്പായത്തോട് വരെയുള്ള റോഡിൽ കൂടി ശ്രദ്ധയോടെ വാഹനമോടിച്ചില്ലെങ്കിൽ വിവരമറിയും. കാരണം റോഡരികുകളിൽ ഒരാൾ പൊക്കത്തിലുള്ള കുഴികളാണ്. ഈ കുഴികളിൽ ഒന്നു വീണാൽ പിന്നെ എഴുന്നേൽക്കില്ല. റോഡരികിൽ പൈപ്പിടാൻ നിർമ്മിച്ച കുഴികൾ വേണ്ട വിധത്തിൽ മണ്ണിട്ട് നികത്താത്തതാണ് ഇത്തരത്തിൽ കുഴികൾ രൂപപ്പെട്ടത്. മഴക്കാലമായതോടെ റോഡരികിലൂടെ വെള്ളമൊഴുകി കുഴി നികത്താൻ ഉപയോഗിച്ച മണ്ണ് ഒലിച്ചുപോയതോടെ വലിയ കുഴികൾ രൂപപ്പെടുകയായിരുന്നു. കേളകം ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്തെ റോഡരികിലും വൻ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതും വളവിൽ. റോഡരികിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ ഒന്ന് തെറ്റി വീണാൽ കുഴിയിൽ കിടക്കേണ്ട അവസ്ഥ സംജാതമായിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല. കഴിഞ്ഞ ദിവസമാണ് ചാണപ്പാറയിൽ റോഡരികിലെ കുഴിയിൽ വീണ് യുവാവായ അജേഷ് മരണപ്പെട്ടത്. ഇത്തരത്തിൽ മണത്തണ മുതൽ അമ്പായത്തോട് വരെ റോഡരികിൽ നിരവധി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. രാത്രി സഞ്ചരിക്കുന്ന ഇരുചക്ര വാഹന യാത്രികർ ഉൾപ്പെടെ അതീവ ശ്രദ്ധയോടെ വാഹനമോടിച്ചില്ലെങ്കിൽ കുഴിയിൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. റോഡരിക് കുഴിച്ച് പൈപ്പ് സ്ഥാപിക്കാൻ അനുമതി നൽകുമ്പോൾ തന്നെ പൈപ്പ് സ്ഥാപിച്ച ശേഷം കുഴികൾ ശരിയായ രീതിയിൽ മണ്ണിട്ട് നികത്തി റോഡിന്റെ വശങ്ങൾ പഴയതുപോലെയാക്കണമെന്ന നിർദ്ദേശമുണ്ട്. എന്നാൽ കുഴികൾക്ക് മുകളിൽ ഇളകിയ മണ്ണ് കൂന പോലെ കൂട്ടിയിട്ട് ആഴമുള്ള കുഴികൾ ശരിയാം വിധം മൂടാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മഴ ആരംഭിക്കുന്നതോടെ വെള്ളം ഒലിച്ച് കുഴികൾ രൂപപ്പെടുകയും ചെയ്യുന്നു. നടന്നു പോകുന്ന സ്കൂൾ വിദ്യാർത്ഥികളടക്കം കുഴിയിൽ വീണ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും പഞ്ചായത്ത് അംഗം ജോണി പമ്പാടി HIVISION ന്യൂസിനോട് പറഞ്ഞു.
കേളകം പഞ്ചായത്തിൽ കണിച്ചാർ മുതൽ കേളകം വരെയുള്ള മെയിൻ റൂട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് റോഡിനിരുവശവും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ കുഴികളിൽ വീണിട്ട് പല ആളുകൾക്കും അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മഞ്ഞളാമ്പ്രം സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡിന്റെ ഇരുവശത്തൂടെയാണ് അവർ പോകേണ്ടത്. ഒട്ടനവധി പ്രാവശ്യം അപകടങ്ങൾ കുട്ടികൾക്കുണ്ടായിട്ട് പലവട്ടം കുട്ടികൾ അവിടെ ഉരുണ്ടു വീഴുന്ന കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. ടൂ വീലറിൽ വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് വണ്ടി വരുമ്പം സൈഡിലേക്ക് മാറ്റാൻ പറ്റുന്നില്ല. കാരണം അതുപോലെയുള്ള കുഴികളാണ് കേളകത്തെ ഐശ്വര്യ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ, അതുപോലെ തന്നെ മഞ്ഞളാമ്പ്രത്തേക്ക് പോകുന്ന പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള നിരവധി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ കുഴികൾ സമയോചിതമായി അടച്ചിട്ടില്ലെങ്കിൽ അപകടങ്ങൾ അവിടെ പതിയിരിക്കുകയാണ്. പല ആളുകൾക്കും അപകടങ്ങൾ സംഭവിക്കും. ടൂ വീലറുകാർക്ക് അപകടം സംഭവിക്കും. കാൽനട യാത്രക്കാർക്ക് അപകടം സംഭവിക്കും. ഇത് പലവട്ടം ഞാൻ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്, PWDയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായതിനു ശേഷം അതിന് പരിഹാരം കാണുന്നതിന് മുമ്പ് അതിന് ഉപരിയായിട്ട് അപകടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്.
റോഡിന്റെ വശങ്ങളിൽ ആയതിനാൽ വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ കുഴികളിൽ കുടുങ്ങുകയും ചെയ്യുന്നുണ്ട്. HIVISION news, Kelakam.